നമ്മുടെ അടുത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്യാറ്റ്സും പപ്പീസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തന്നെ വരുന്നത് husky ബ്രീഡാണ്. husky ബ്രീഡ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഫാമിലി കമ്പാനിയൻ ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. husky ബ്രീഡ് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റായിട്ട് ഇണങ്ങി ചേർന്ന് പോകുന്ന ഒരു ബ്രീഡാണ്. നല്ല ക്വാളിറ്റിയുള്ള husky മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസിനാണോ നിങ്ങൾ നോക്കുന്നതെങ്കിൽ നമ്മൾ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് shihtzu പപ്പീസാണ്. നല്ല ടോപ്പ് നോച്ച് ക്വാളിറ്റിയിൽ വരുന്ന പപ്പീസാണ് നമ്മുടെ അടുത്തുള്ളത്. വീടിൻ്റെ ഉള്ളിൽ തന്നെ വളർത്താൻ പറ്റിയ ഷോർട്ട് ടൈപ്പ് ഡോഗിനെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് shihtzu puppies. ഷോ ക്വാളിറ്റിയിൽ നോക്കുന്നവരാണെങ്കിൽ നമ്മൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് all Kerala, all India safe delivery possible ആണ്. നമ്മുടെ വീഡിയോയിൽ അടുത്തതായിട്ട് വരുന്നത് toypom ആണ്. ഷോർട്ട് ടൈപ്പ് ഡോഗിനെ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ toypom നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കിഡ്സ് ഫ്രണ്ട്ലിയും അതേപോലെ ഫാമിലി അഫെക്ഷനേറ്റ് ആയിട്ടൊരു ഡോഗ് ബ്രീഡാണ് toypom. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. വരുന്നത് Germansheherd പപ്പീസാണ്. ഒരു പെറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു ഗാർഡ് ഡോഗായിട്ടുള്ള പപ്പീസിനെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ Germansheherd നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നല്ല ഫാമിലി കമ്പാനിയനും ഫ്രണ്ട്ലിയും അതേപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള പപ്പീസാണ് വരുന്നത്. അടുത്ത് വരുന്നത് ക്യാറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ അടുത്ത് പേർഷ്യൻ ക്യാറ്റ്സ് വന്നെത്തിയിട്ടുണ്ട്. നല്ല പഞ്ച് ഫേസും എക്സ്ട്രീം പഞ്ച് ഫേസും ഡോൾ ഫേസ് സെമി പഞ്ച് ആയിട്ടുള്ള ക്യാറ്റ്സ് ആണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്യാറ്റ്സിനെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നമ്മളെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് വരുന്നത് കുക്കർ സ്പാനിലാണ്. കുക്കർ സ്പാനിൽ നമ്മുടെ അടുത്ത് 10.5K available ആയിട്ടുണ്ട്. നല്ല ഹെയറി ബ്രീഡും ആൻഡ് ഇൻഡോർ ഗാർഡിങ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഫാമിലി കമ്പാനിയൻ ഡോഗ് കൂടിയാണ് കുക്കർ സ്പാനിയൽ. നമ്മുടെ FAUNASQUARE ചാനലിൽ ബെസ്റ്റ് ഡീൽ സെപ്റ്റംബർ ഓഫർ വന്നിട്ടുണ്ട്. ഈ കമ്മിങ് വീക്സിൽ ഫ്യൂ ഡേയ്സ് കൂടിയേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. ഇതുപോലത്തെ ബെസ്റ്റ് ഓഫറിനും ഫ്രീ ഗീവ് അവേ കിട്ടാനും പെറ്റ്സ് അപ്ഡേറ്റ് കിട്ടാനും നമ്മുടെ ചാനലിനെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ബെസ്റ്റ് ഡീൽ ഓഫർ ക്യൂട്ടായിട്ടുള്ള കുക്കർ സ്പാനിയൽ പപ്പീസിനെ കിട്ടാനായിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.